നമ്മുടെ രാജ്യം വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിൽ വ്യാപൃതമായിരിക്കുന്ന ദിവസമാണ് ഇന്ന്. ലോക്സഭയിലേക്കുള്ള എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ നിന്ന്, ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഒന്നാം ഘട്ടം കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. ഇനിയും പല ഘട്ടങ്ങളിലായി അത് പൂർത്തിയാകുവാനുണ്ട്. നമുക്ക് സുരക്ഷയൊരുക്കുന്നത് നമ്മുടെ രാജ്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. ഭരണകൂടം അതിനാണ്, നിയമങ്ങൾ, കോടതികൾ എല്ലാം അതിനുവേണ്ടിയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി നാം സംരക്ഷിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ സൈന്യം അതിനുവേണ്ടിയാണ്. പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയാണ്. പൗരന്റെ സുരക്ഷയും സമാധാനപരമായ ജീവിതവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെല്ലാം ജനാധിപത്യ രീതിയിൽ സംവിധാനിച്ചു കൊണ്ടുപോകുന്നതിനു വേണ്ടിയാണ് നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമുള്ള മതനിരപേക്ഷ സമൂഹമുള്ള, എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് പ്രത്യേകമായ മതമില്ല. അതാണ് സെക്കുലാറിസം എന്ന് പറഞ്ഞാൽ. ഗവൺമെന്റിന് പ്രത്യേകമായ മതമില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദു രാഷ്ട്രമല്ല. ഇന്ത്യ ഒരു ക്രൈസ്തവ രാജ്യമോ ഇസ്ലാമിക രാഷ്ട്രമോ സിഖ് രാഷ്ട്രമോ അല്ല. അതുകൊണ്ട് ഈ രാഷ്ട്രം അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോവുക എന്നത് തന്നെ അപകടകരമാണ്. യഥാർത്ഥത്തിൽ നമ്മെ രക്ഷിക്കേണ്ട, പൗരന്മാരെ സംരക്ഷിക്കേണ്ട, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്തെ പൗരന്മാർ എത്തിപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. മതവൈരത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് ഒട്ടനേകം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഗീയതയുണ്ട്, അതേപോലെ തന്നെ കൊലപാതകങ്ങളും അക്രമങ്ങളും അരങ്ങേറുന്നുണ്ട്. അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്ത് നടന്ന ഗുജറാത്ത് കലാപം പോലെയുള്ള, മണിപ്പൂർ കലാപം പോലെയുള്ള വംശഹത്യയിൽ ഊന്നിയ വർഗീയ കലാപങ്ങൾ നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയതാണ്. അതേപോലെ തന്നെ യു പിയിലും ഹരിയാനയിലുമൊക്കെ നടന്ന ബുൾഡോസർ രാജ്, ഭരണകൂടത്തിന് തൃപ്തിയില്ലാത്ത ആളുകളുടെ ഭവനങ്ങൾ ഉൾപ്പെടെ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നിയമത്തിന്റെയും ഒക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളയുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് യു പിയിലും ഹരിയാനയിലുമൊക്കെ നമ്മൾ കണ്ടത്.
ആൾക്കൂട്ട കൊലപാതകങ്ങൾ നോക്കൂ നിങ്ങൾ, ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഒരു പുതിയ രീതി നമ്മൾ കണ്ടുവരികയാണ് കുറച്ചു കാലമായിട്ട്. ആരാധനാലയങ്ങൾക്ക് പോലും സുരക്ഷിതത്വമില്ല. മുസ്ലിം പള്ളികളുടെ മുകളിലും ക്രൈസ്തവ ദേവാലയങ്ങളുടെ മുകളിലുമൊക്കെ കാവിക്കൊടി ഉയർത്തി അവിടെ മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, രാം നവമി ദിനത്തിലൊക്കെ മുസ്ലിം പള്ളികൾ പലപ്പോഴും അത് കടന്നുപോകുന്ന വഴിയിലെല്ലാം തുണി കൊണ്ടോ ടാർപോളിൻ കൊണ്ടോ ഒക്കെ മറച്ചു വെക്കേണ്ട അവസ്ഥ. ഇത് മതത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള വൈരവും വർഗ വർഗ വർണ്ണ വൈജാത്യങ്ങളും അതേപോലെ തന്നെ വംശീയതയും വർഗീയതയും ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഇതരരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാനുള്ള ഒരു ടൂളായി നമ്മുടെ രാജ്യത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് നുണപ്രചാരണങ്ങൾ. കല്ലുവെച്ചാൽ നുണക്കാത്ത മുളക്കാത്ത നുണ എന്ന് പറയുന്നത്. ഒരിക്കലും ആലോചിക്കുവാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള വലിയ നുണപ്രചാരണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും അതിന് ഭരണകർത്താക്കൾ തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. അതിന് ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെയാണ് വെറുപ്പിന്റെ രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയുള്ള, സാമൂഹികമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള, നവോത്ഥാനപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മേഖലയാണെങ്കിൽ അത് വൈരം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും വെറുപ്പുൽപാദിപ്പിക്കുന്നതിന് വേണ്ടിയും ഉപയോഗപ്പെടുത്തുകയാണ്. രാഷ്ട്ര നായകന്മാർ, ഭരണകർത്താക്കൾ തന്നെ പതിനായിരങ്ങൾ സമ്മേളിക്കുന്ന മഹാസമ്മേളനങ്ങളിൽ ഇതേപോലെയുള്ള വർഗീയതയും വെറുപ്പും ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുകയും വിളമ്പുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സഹോദരങ്ങളെ ഇത്തരമൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ റോൾ എന്താണ്? വോട്ടർമാരായ ഓരോ ആളുകളും അവരുടെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുക. ഞാനിപ്പോ ഒരു വോട്ട് ചെയ്തില്ലെങ്കിലും അതെന്താ, ഇവിടെ ഇപ്പൊ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ വരാനിരിക്കുന്ന എല്ലാ അപകടങ്ങൾക്കും നമ്മൾ കൊടിപിടിക്കുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ജനാധിപത്യത്തിൽ ഓരോ വ്യക്തിയുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് അയാളുടെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുക എന്നത് തന്നെയാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ച് അതയാളുടെ ഏറ്റവും വലിയ ബാധ്യതയാണ്, നിർബന്ധമായ കാര്യമാണ്.
അത് നിർവഹിക്കാത്ത ഒരാൾക്ക് രാഷ്ട്രത്തിന്റെ സുരക്ഷയെക്കുറിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ വരെ എന്തർഹതയാണുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് തവക്കൽതു അലല്ലാഹ്, ഞാൻ എന്റെ ഒട്ടകത്തെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ ആ ഒട്ടകത്തെ ഒരു മരത്തിൽ ബന്ധിക്കുക, അത് നിന്റെ പണിയാ. അതിനുശേഷം നീ തവക്കൽതു അലല്ലാഹ്, ബാക്കി നീ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഒട്ടകത്തെ കെട്ടിയിടാതെ അള്ളാഹുവിൽ തവക്കുലാക്കുന്ന മനുഷ്യനെ പോലെയാണ് വോട്ട് ചെയ്യാതെ വോട്ട് പാഴാക്കി ഈ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ജുമുഅ കഴിഞ്ഞാൽ ഇതുവരെ വോട്ട് രേഖപ്പെടുത്താത്ത എല്ലാ വോട്ടർമാരും ഈ രാഷ്ട്രം വീണ്ടെടുക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പാണിത്. നോക്കൂ നിങ്ങൾ, മണിപ്പൂരിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അവിടെ സന്ദർശിക്കുവാൻ പോലും, ഒരിക്കൽ പോലും സന്ദർശിക്കുവാൻ പോലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറായിട്ടില്ല. അവരാണ് കേരളത്തിൽ വന്നിട്ട് നാരീ ശക്തി സമ്മേളനം നടത്തുന്നത്. രാഷ്ട്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാരീ സംരക്ഷണ റാലികൾ നടത്തുന്നത്. ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിക്കുന്ന ആളുകളാകുന്നു. ഗ്യാങ് റേപ്പ് നടന്നു മണിപ്പൂരിൽ. യുവതികളെ കൂട്ടമായി തെരുവിലൂടെ വിവസ്ത്രകളാക്കി കൂട്ടമായി ബലാത്സംഗം ചെയ്ത് അവരെ കടന്നാക്രമിച്ച് ലോകത്തിന്റെ മുമ്പിൽ പോലും ഇന്ത്യ രാജ്യത്തിന്റെ ശിരസ് കുനിഞ്ഞുപോയി. അതിനെക്കുറിച്ച് വർത്താനം പറയാൻ തയ്യാറില്ലാത്ത, ആ നാരികളുടെ സംരക്ഷണത്തെക്കുറിച്ച് ഒന്നും ഉരിയാടാൻ തയ്യാറില്ലാത്ത ആളുകളാണ് സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ വന്നിട്ട് കാപട്യത്തിന്റെ നാരീ സംരക്ഷണ റാലികൾ നടത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ മേഖലകളിലും അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യത്തിൽ എത്രയെത്ര ആളുകളാണ് അനീതിക്ക് വിധേയരാകുന്നത്. ഒരൊറ്റ ഉദാഹരണം ഞാൻ മാത്രം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനെട്ട് ഒന്നിനുണ്ടായ സംഘർഷങ്ങളുടെ ഭാഗമായി എൻ ഐ എ അറസ്റ്റ് ചെയ്ത സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന എൺപത്തിമൂന്ന് വയസ്സായ ഒരു വൃദ്ധന്റെ വാർത്ത നമ്മൾ വായിച്ചിട്ടുണ്ടാകും. അദ്ദേഹം ഭീകരവാദം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ഒരു വ്യക്തിയായിരുന്നു. ഭീമ കൊറേഗാവ് എന്ന് പറയുന്ന ഇരുന്നൂറ് വർഷം മുമ്പുണ്ടായ ഒരു യുദ്ധത്തിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടന്ന ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടായ അക്രമത്തിലാണ് അദ്ദേഹം പ്രതിചേർക്കപ്പെട്ടത്. അദ്ദേഹം ആദിവാസികൾക്കിടയിലൊക്കെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം കടുത്ത പാർക്കിൻസ് രോഗം ബാധിച്ച ആളായിരുന്നു. കൈ ഇങ്ങനെ വിറക്കും. പാർക്കിൻസ് രോഗം ബാധിച്ചതെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ പോലും കഴിയില്ല. ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് വായിലേക്ക് കൊണ്ടുവരുമ്പോൾ കൈ ഇങ്ങനെ വിറച്ചിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ താഴോട്ട് പോകും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും അങ്ങനെ കൈ അതിയായി വിറക്കുന്ന ആളുകൾ. അതാണ് പാർക്കിൻസൺ രോഗത്തിന്റെ ഒരു ലക്ഷണം. അപ്പൊ അദ്ദേഹം വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന സിപ്പറാണ്. സിപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജ്യൂസ് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗ്ലാസ്സിൽ തന്നെ സ്ട്രോ ഇട്ടുകൊണ്ടുള്ള അടച്ച സാധനം ഉണ്ടല്ലോ, അതാണ് സിപ്പർ എന്ന് പറയാം. അതിൽ നിന്ന് മാത്രമാണ് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ കഴിയുക. അദ്ദേഹത്തെ ഇവിടുത്തെ നിയമവ്യവസ്ഥ പ്രകാരം അറസ്റ്റ് ചെയ്തപ്പോ ആ സിപ്പർ അടക്കം അറസ്റ്റ് അത് അത് അവർ കസ്റ്റഡിയിലെടുത്തു.
അങ്ങനെ ജയിലിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അത് ആവശ്യപ്പെട്ടപ്പോൾ, അതിന് അപേക്ഷ നൽകിയപ്പോൾ ജയിൽ അധികൃതർ ബോംബെ ഹൈക്കോടതിയിലാണ് അദ്ദേഹം അതിനുവേണ്ടി സമീപിച്ചത്. ഒരു സിപ്പറിന് വേണ്ടി കൈവിറക്കുന്ന ഒരു വൃദ്ധൻ, എനിക്ക് ജയിലിൽ വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, എനിക്കെന്റെ സിപ്പർ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ബോംബെ ഹൈക്കോടതി ആ കേസ് എൻ ഐ എക്ക് വിട്ടു. എൻ ഐ എ അതിനൊരു മറുപടി പറയാൻ ഇരുപത് ദിവസമെടുത്തു. ഇരുപത് ദിവസം കണ്ട് പറഞ്ഞ മറുപടി എന്താ അറിയോ? അത് കസ്റ്റഡിയിൽ എടുത്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന്. അദ്ദേഹത്തിനൊരു സിപ്പർ കൊടുക്കുവാൻ പോലും നമ്മുടെ നിയമവ്യവസ്ഥ തയ്യാറായില്ല. ജനാധിപത്യവാദികൾ അതിനെതിരെ പ്രതിഷേധിച്ചു. നവി മുംബൈയിലെ തലോജ ജയിലിലും മുംബൈ എൻ ഐ എ ഓഫീസിലും രണ്ടായിരത്തി ഇരുപത് നവംബറിൽ തപാലിൽ നൂറുകണക്കിന് സിപ്പറുകൾ പാർസലായി അയച്ചുകൊണ്ടാണ് അതിനെതിരെ ജനാധിപത്യവാദികൾ പ്രതിഷേധം ഏർപ്പെടുത്തിയത്. കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കുന്നത് വരെ ഓരോ പ്രതിയും നിരപരാധിയാണ് എന്നാണ് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിലെ പൊതുതത്വം. നിരപരാധിയാണ് വിചാരണ കാത്ത് കഴിയുന്ന ആളെന്നാ, കുറ്റം തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം. പക്ഷേ സ്റ്റാൻ സ്വാമി ഒരു സിപ്പറിനു പോലും നമ്മുടെ നിയമവ്യവസ്ഥക്ക് മുമ്പിൽ കെഞ്ചി എൺപത്തിമൂന്ന് വയസ്സായ കൈവിറക്കുന്ന വെള്ളം കുടിക്കാൻ കഴിയാത്ത പാർക്കിൻസൺ രോഗിയായ ആ മനുഷ്യനോട് പോലും മനുഷ്യത്വപരമായ നീതി കാണിക്കുവാൻ പോലും നമ്മുടെ ഭരണകൂടം തയ്യാറായില്ല എന്നത് അബ്ദുൽ നാസർ മഅദനി നമ്മുടെ മുമ്പിലുണ്ട്. വിചാരണ തടവുകാരനായി പതിറ്റാണ്ടുകൾ. ഇത് ഇന്ത്യയിലെ ഭരണഘടന ഓരോ പൗരനും അനുവദിക്കുന്ന അവകാശങ്ങൾക്കെതിരാണ്. All are equal before law എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും നിയമത്തിന്റെ മുമ്പിൽ തുല്യരാണെന്ന. രാജാവായിരുന്നാലും ഭരണാധികാരിയായിരുന്നാലും സാധാരണക്കാരനായിരുന്നാലും അതിനാണ് നിയമവാഴ്ച എന്ന് പറയുക. ആ നിയമവാഴ്ച നമ്മുടെ രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഈ അനീതിയുടെ ഏറ്റവും വലിയ കൈപ്പനുഭവിച്ചുകൊണ്ട് സ്റ്റാൻ സ്വാമി ജയിലിൽ വെച്ചുകൊണ്ട് മരിച്ചു. അതൊരൊറ്റപ്പെട്ട സംഭവമല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം, ഇതിനെതിരെയുള്ള നമ്മുടെ അവകാശമായ വോട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആൻ സൂറ ആലു ഇമ്രാനിൽ പറഞ്ഞത് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അല്ലാഹുവെയാണ് ആധിപത്യത്തിന്റെ ഉടമസ്ഥൻ. തുഅ്തിൽ മുൽക മൻ തശാ, അല്ലാഹുവേ നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു കളയുന്നു. വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ, അതേപോലെ തന്നെ നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നിന്ദ്യത വരുത്തുന്നു. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നിന്റെ കൈവശമാണ് എല്ലാ നന്മകളുമുള്ളത്. നിശ്ചയമായും ഈ കാര്യത്തിന് നീ കഴിവുള്ളവനാകുന്നു. അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. നമ്മൾ ആകെ നിരാശരായി, നമ്മുടെ കഥ കഴിഞ്ഞു, ഈ രാജ്യം തീർന്നു, ഇനി യാതൊരു പ്രതീക്ഷയുമില്ല എന്ന് പടച്ച തമ്പുരാനിൽ വിശ്വാസമുള്ള ഒരാൾ ഒരിക്കലും പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ മക്കയിലുണ്ടായിരുന്ന ശത്രുക്കൾ ആ പ്രവാചകനെ കൊന്നുകളയാൻ, ആ പ്രവാചകനെ ബന്ധനസ്ഥനാക്കുവാൻ, ആ നാട്ടിൽ നിന്ന് പുറത്താക്കുവാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞു. ഖുർആൻ അതിങ്ങനെ വിശദീകരിച്ചിട്ട് പറയാണ്, വഇദ് യംകുറു ബികല്ലദീന കഫറൂ ലിയസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക ഔ യംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അല്ലാഹുവാണ് തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഏറ്റവും മെച്ചപ്പെട്ടവൻ. ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാ പാർട്ടികളും തന്ത്രം പ്രയോഗിക്കും, ചില പാർട്ടികളൊക്കെ കുതന്ത്രങ്ങൾ പ്രയോഗിക്കും. അള്ളാഹുവാണ് അതിന്റെ എല്ലാം മുകളിലുള്ള ഏറ്റവും ഖൈറുൽ മാക്കിരീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തന്ത്രജ്ഞൻ. ആ തന്ത്രജ്ഞനിൽ നമുക്ക് വിശ്വാസമുണ്ടോ? ഉറച്ച വിശ്വാസമാണ്. വോട്ട് രേഖപ്പെടുത്തുകയും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം? സമാധാനമുള്ള, ശാന്തതയുള്ള, നിർഭയത്വമുള്ള, ഐക്യമുള്ള, എല്ലാ മനുഷ്യരെയും അംഗീകരിക്കുന്ന, മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, നീതി പുലരുന്ന, സമസ്തം സമത്വം കളിയാടുന്ന ലോകത്തിന് തന്നെ മാതൃകയായ ഈ രാജ്യം ഈ രാജ്യമായി നിലനിൽക്കാൻ നമ്മളെല്ലാവരും ജുമുഅക്ക് ശേഷം പ്രത്യേകമായി പ്രാർത്ഥിക്കണം. എല്ലാവിധ വർഗീയ വംശീയ വെറുപ്പുൽപാദകരിൽ നിന്നും ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കലാപങ്ങളും അക്രമങ്ങളും വംശഹത്യയും ഭരണകൂട ഭീകരതയും ഏകാധിപത്യവും സ്വജനപക്ഷപാതവും അനീതിയും ഇല്ലാതാക്കാൻ നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, നിർണായകമായ പോരാട്ടമാണ്. അതുകൊണ്ട് ഈ രണ്ടു കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും വളരെ ഗൗരവത്തോടുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വെല്ലുവിളികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ രാജ്യത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.